മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ പ്രതീക്ഷയിലാണ് അടിമാലി മച്ചിപ്ലാവ് മേഖലയിലെ ഈറ്റ നെയ്ത്ത് തൊഴിലാളികൾ. മഴയാരംഭിച്ചതോടെ വ്യാപാരം കുറഞ്ഞ തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലായിരുന്നു. കുട്ടയും മുറവും മുതൽ വിവിധ അലങ്കാര വസ്തുക്കൾ വരെ ഇവർ ഈറ്റയിൽ മനോഹരമായി നെയ്തെടുക്കും. ഈ കാഴ്ചകളിലേക്ക്.
തണുപ്പുകാലം ആരംഭിച്ചതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അടിമാലി മച്ചിപ്ലാവ് മേഖലയിൽ ഈറ്റ നെയ്ത്ത് തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾക്കും സഞ്ചാരികളുടെ ഈ തിരക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നെത്തിയ പരമ്പരാഗത ഈറ്റ നെയ്ത്ത് തൊഴിലാളികളാണിവർ. അക്കാലത്ത് 100-ലധികം കുടുംബങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. ഇന്ന് കുറച്ചുപേർ മാത്രമേ തൊഴിലുമായി ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. മഴക്കാലം ആരംഭിച്ചതു മുതൽ കച്ചവടം കുറഞ്ഞതോടെ കുടുംബങ്ങൾ പ്രതിസന്ധിയിലായിരുന്നു. ഈറ്റ കൊണ്ട് നിർമ്മിച്ച പല വലിപ്പത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും. 40 രൂപ തൊട്ട് 750 രൂപ വരെയുള്ള സാധനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും. കുട്ടയും മുറവും മുതൽ വിവിധ അലങ്കാര വസ്തുക്കൾ വരെ ഇവർ ഈറ്റയിൽ മനോഹരമായി നെയ്തെടുക്കും. സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതോടെ മെച്ചപ്പെട്ട കച്ചവടം ലഭിക്കുമെന്ന പ്രതീക്ഷ കുടുംബങ്ങൾ പങ്കുവച്ചു.
ഇവിടെ ഈ പണി തുടങ്ങിയിട്ട് 10-30 വർഷമായി ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് കച്ചവടം ഇല്ലായിരുന്നു. അപ്പോൾ ഇനി സീസൺ വരുന്നുള്ളൂ. അപ്പോൾ ക്രിസ്മസ് അവധിയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി പ്രതീക്ഷയിലാണ് കച്ചവടം കിട്ടുന്നത്. ഇടയ്ക്ക് ഈ മഴ വരുമ്പോൾ കച്ചവടം ഇല്ലാണ്ട് പോകും. പിന്നെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് വണ്ടികൾ അധികം നിർത്തുന്നില്ല, നോക്കി പോകണേ ഉള്ളൂ ജസ്റ്റ്. പിന്നെ ഇനി അവധിക്കാലം വന്നതുകൊണ്ട്, ക്രിസ്മസും ന്യൂ ഇയറും വന്നതുകൊണ്ട് ഒരു പ്രതീക്ഷയിലിരിക്കുന്നു കച്ചവടം നടക്കുമെന്ന്.
Fruits basket, tray, jewellery box, vegetable box, ചെടിച്ചട്ടി ബാസ്ക്കറ്റ്, മുറം, ഫ്ലവേഴ്സ്, വട്ടമുറം, മീൻകൂട്, ബൊക്കെ, കർട്ടൻ തുടങ്ങിയ വിവിധ ഈറ്റ കൊണ്ട് നെയ്ത ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. 35 വർഷത്തോളമായി ഈ കുടുംബങ്ങൾ മച്ചിപ്ലാവിലെത്തിയിട്ട് വിൽപ്പന കുറവിനൊപ്പം ഇവർ ചില പ്രതിസന്ധികളും നേരിടുന്നു. പരമ്പരാഗത ഈറ്റ നെയ്ത്ത് തൊഴിലാളികൾക്ക് സർക്കാരുകളിൽ നിന്നും വേണ്ട പരിഗണനയും പിന്തുണയും ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് ഒന്നാമത്തേത്. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഈറ്റയുടെ ലഭ്യതക്കുറവ് മറ്റൊരു പ്രതിസന്ധിയാകുന്നു. നേരത്തെയൊക്കെ ഈറ്റ ഇവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. ഒരു കെട്ട് ഈറ്റയ്ക്ക് 350 രൂപയാണ് നൽകേണ്ടത്. ഇങ്ങനെ ഈറ്റ വിലയ്ക്ക് വാങ്ങിയാണിപ്പോൾ ഈറ്റ കൊണ്ടുള്ള വിവിധതരം ഉൽപ്പന്നങ്ങൾ ഇവർ നിർമ്മിക്കുന്നത്.
ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് ഉണ്ട്, ട്രേ ഉണ്ട്, ജുവലറി ബോക്സ്, വെജിറ്റബിൾ ബോക്സ്, ചെടിച്ചട്ടി വയ്ക്കാവുന്ന ബാസ്ക്കറ്റ്, മുറം, ഫ്ലവർ വേസ്, ചെറിയ ചെറിയ തിങ്സ് ഇട്ട് വയ്ക്കാനുള്ള സാധനങ്ങൾ, പിന്നെ വടിതട്ട്, വട്ടമുറം, മീൻകൂട്, ബൊക്കെ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
പ്രതിസന്ധികളെ മറികടന്നും നെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ തൊഴിലാളികൾ വിൽപ്പനയ്ക്കായി അയൽ ജില്ലകളിൽ എത്തിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വിൽപ്പന വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരുമുള്ളത്. News bureau, Adimaly.